തൃശൂർ എരുമപ്പെട്ടി സ്വദേശി ഐപ്പുണ്ണി കിണർ കുഴിക്കാൻ തുടങ്ങിയിട്ട് ആറ് പതിറ്റാണ്ട്. വിവിധ ജില്ലകളിലായി ഇതിനോടകം ഐപ്പുണ്ണി കുഴിച്ചത് അറുന്നൂറോളം കിണറുകളാണ്.
കുന്നത്തേരി താണിക്കൽ വീട്ടിൽ ഐപ്പുണ്ണിക്ക് ഇപ്പോൾ വയസ്സ് എഴുപത്തിയേഴ്. ഈ പ്രായത്തിലും കിണർ കുഴിക്കാൻ ഐപ്പുണ്ണി തന്നെ വേണമെന്ന് ആവശ്യക്കാർ ശഠിക്കുന്നതിന് ഒരു കാരണവുമുണ്ട്. നീരുറവകൾ കണ്ടെത്താനുള്ള കൈപുണ്യവും കരവിരുതും കിണറുകളുടെ ഭംഗിയുമാണ് ആളുകൾ ഐപ്പുണ്ണിയെ തേടി എത്തുന്നതിന് പ്രധാന കാരണം.
പതിനേഴ് വയസ്സിൽ എൻ്റെ വീട്ടിൽ ഞാൻ മണ്ണ് നിറക്കി ഇറങ്ങിയതാണ് അപ്പൻ്റെ അപ്പൻ്റെ കൂടെ. അപ്പോൾ ഞാൻ അന്ന് തന്നെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ പുതിയ വളരെ വെച്ചിട്ട് കിണർ കുത്തി തുടങ്ങി. അതിന് ശേഷം കൊറോണയായിട്ട് രണ്ട് കൊല്ലം പോയില്ല. പിന്നെ ഇപ്പോൾ വീണ്ടും ഇറങ്ങി. നമ്മുടെ ആശാൻ്റെ കുട്ടി മോഹനം പറഞ്ഞിട്ട് അപ്പോൾ പേർഷ്യയിൽ പോയി ആയിപ്പുണ്ണിയാണ് കുത്തിയെന്ന് പറഞ്ഞാൽ വീണ്ടും ആയുധങ്ങളൊക്കെ എടുത്തിട്ട് പണി തുടങ്ങിയതാണ്. പണി
പതിനേഴാമത്തെ വയസ്സിൽ അച്ഛൻ്റെ സഹായിയായിട്ടാണ് കിണർ കുഴിക്കുന്ന തൊഴിലിലേക്ക് പ്രവേശിച്ചത്. പിന്നീട് അറുപത് വർഷം പിന്നിടുമ്പോഴും പ്രായത്തിന്റെ അവശതകളെ മറികടന്ന് തന്റെ പാരമ്പര്യ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഐപ്പുണ്ണി. ഈ മേഖലയിൽ ഒരുപാട് ശിഷ്യരുമുണ്ട് ഐപ്പുണ്ണിക്ക്. ആഞ്ജു, രാഹുൽ, റസിയ, സരോജിനി എന്നിവരാണ് ഇപ്പോഴത്തെ സഹായികൾ. മികച്ചൊരു നെൽകർഷകൻ കൂടിയായ ഐപ്പുണ്ണി നീരുറവ തേടിയുള്ള തന്റെ യാത്ര തുടരുകയാണ്.
കൂലിക്ക് മുട്ടും ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരം ഉറുപ്പ്യൊക്കെ ഒരു ദിവസം ഇപ്പോൾ കൂലി കിട്ടുന്നുണ്ട്. ആ ചെറു നല്ല കാലത്തൊക്കെ ഞാൻ മൂവായിരം നാലായിരം അയ്യായിരത്തിനൊക്കെ പണി തരുന്നു ഒരു ദിവസം. ഒന്നര കോല് ഒക്കെ ഞാൻ ഒരു ദിവസം കുത്തും. ഇത് ഈ പ്രാവശ്യം മൂന്ന് ദിവസമായിട്ട് ഒന്നര കോല് കുത്താൻ പറ്റിയ പ്രായം കൂടിയ കാരണേ. പ്രയാസം വെച്ചാൽ ആദ്യത്തെ പോലെയൊന്നും കൂടി സാധിക്കണില്ല. പിന്നെ ഏണി കയറൊക്കെ ആയിട്ട് ഞാൻ ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുത്തുക. പിന്നെ ചേറെടുക്കാൻ പോകണില്ല എന്ന് വെച്ചു. രണ്ട് ജോഡി മൂന്ന് ജോഡിയൊക്കെ ആൾക്കാരുണ്ടായിരുന്നു എനിക്ക്. മൂന്ന് നാല് സ്ഥലത്തൊക്കെ ഒരുമിച്ച് പണി നടന്നുണ്ട്. ഞാൻ മേശരി പോലെ എല്ലായിടത്തും ഫിനിഷിങ് വർക്ക് നടത്തിയിട്ട് ഇങ്ങനെ നടക്കും. അതിൽ രണ്ട് ശിഷ്യന്മാരും മരിച്ചു. ഒരു സണ്ണി, പിന്നെ ഒരു ജോണി ചിറ്റപ്പുള്ളി. പിന്നെയുള്ളവർ കുറച്ചാൾക്കാർ വയസ്സായി, കുറേ ആൾക്കാർ വയ്യാതെയായി, പണിക്ക് വരാതെയായി. ഇപ്പോൾ പുതിയ ആൾക്കാരായിട്ടാണ് കൂടുതൽ. ആൻഡ് കുറച്ച് കൊല്ലമായി.
News bureau, Thrissur.